കലോത്സവ വേദിയിലെ കയ്യിലൊരു വോക്കി ടോക്കിയുമായി എല്ലാ വേദിയെയും നിയന്ത്രിച്ച് ഒരു വേദിയിലും ഒരു കുറവുകളും വരാതെ ഒരു വേദിയിൽ നിന്ന് അടുത്ത വേദിയിലേക്ക് വളരെ പതിയെ നടന്നു പോകുന്ന ഒരു വിശിഷ്ട അതിഥിയെ നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. 14 വേദികൾ സജ്ജമാക്കി, സൗണ്ട് സിസ്റ്റം ഒരുക്കി, പന്തലൊരുക്കി, 14 വേദികളെയും കോർത്തിണക്കി മുൻപിലേക്ക് പോകുന്ന ഇഫക്റ്റ് സൗണ്ട് വരവൂരിൻ്റെ ഉടമ വഹാബ് ഇക്കായാണ് നമ്മോടൊപ്പം ചേരുന്നത്. റൈറ്റ് വിഷൻ്റെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം പറയുകയാണ്. നോക്കൂ, ഈ 14 വേദികൾ ഇപ്പോഴും ഓൺ ഡ്യൂട്ടിയിലാണ്. കയ്യിൽ ഒരു എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ കഴിയുന്ന വോക്കി ടോക്കി കയ്യിൽ വെച്ചിട്ടാണ് വഹാബ് ഇപ്പോഴും നമ്മോടൊപ്പം ചേരുന്നത്. എല്ലാ വേദിയും സുഗമമായി നടക്കുന്നുണ്ട്. എന്ത് തോന്നുന്നു വരവൂരിലെ കലോത്സവത്തെ പറ്റി?
നമസ്കാരമുണ്ട്. എന്തായാലും നല്ലൊരു അനുഭവമാണ്. ഇതുവരെ ഒരുപാട് കാശുണ്ടാക്കുക എന്നുള്ളതിലുപരി നമ്മുടെ നാട്ടിലേക്ക് മക്കൾ എത്തുമ്പോൾ അവരെ നന്നായി സ്വീകരിക്കുക എന്നുള്ള ഒരു ദൗത്യം കൂടി ഞാനിതിൽ കാണുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മുണ്ടത്തിക്കോട് ഇതേപോലെ കലോത്സവം നടന്നപ്പോൾ നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. യാതൊരു കുറവും കൂടാതെ തന്നെ ആ പരിപാടി വളരെ ഭംഗിയായി നടത്തി. ഇപ്രാവശ്യവും നമുക്ക് തന്നെ ലഭിക്കുകയും ചെയ്തു. ഇതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. എല്ലാ വേദികളും നന്ന സജ്ജമായി നടന്നുകൊണ്ടിരിക്കുന്നു.
14 വേദികളെ നിയന്ത്രിക്കാൻ എത്ര ജീവനക്കാർ നമ്മോടൊപ്പം ഉണ്ട്?
ഇപ്പം നിലവിൽ 18 ആളുകൾ ലൈനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
18 പേർ വിവിധ സ്റ്റേജുകളിലുണ്ട്. കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് വഹാബുക്ക നിൽക്കുന്നുണ്ട്. ഈ 14 വേദികളിലേക്കുമുള്ള ആവശ്യമായ സാധനങ്ങൾ നമ്മുടെ സ്വന്തം ഇഫക്റ്റ് സൗണ്ട്സിലുണ്ടോ അതോ മറ്റു സൗണ്ടുകളിൽ നിന്ന് സംഘടിപ്പിക്കുന്നതും കൂടിയുണ്ടോ?
അതെ, അല്ല, വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടൊന്നുമല്ല. കാരണം ഇത് ഈ വർക്ക് നമ്മൾ പിന്നെ സജ്ജീകരിച്ചിരിക്കുന്നത് നമ്മൾ ഇവിടുത്തെ ഞങ്ങളുടെ ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ ഒരു അസോസിയേഷൻ ഉണ്ട്. അസോസിയേഷൻ മുഖാന്തരമാണ് നമ്മളിപ്പോൾ ഇപ്പോഴത്തെ പ്രാവശ്യം വർക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെ പഞ്ചായത്തിലുള്ള ഒന്ന് രണ്ട് ആളുകളെ ഞങ്ങളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഏറെ നാളുകളായി ഉറക്കമൊഴിച്ച് ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാണ് എന്ന് തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് മാറി ഈ സ്കൂളിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി ഒരു ഉത്തരവാദിത്വം കൂടുമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും.
വരവൂരിൻ്റെ PTA-യുടെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അതിൻ്റെ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ തോന്നുന്നുണ്ടോ?
ഇല്ല, നമ്മൾക്ക് എന്തായാലും സന്തോഷമാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ സ്കൂളിലേക്ക്, ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന സ്കൂളിലേക്ക് പുറത്തുനിന്ന് കുട്ടികൾ വരുമ്പോൾ അത് വളരെ ഭംഗിയായി അവർക്ക് അവരെ സ്വീകരിക്കാനും അവർക്ക് സന്തോഷകരമായ രീതിയിൽ അവരെ പറഞ്ഞയക്കാനും കഴിയുമെന്നുള്ള ഒരു സന്തോഷം കൂടി നമുക്കിതിൽ ഉണ്ട്.
തീർച്ചയായും രണ്ട് റോളുകളിലാണ് വഹാബൊക്കെ നിൽക്കുന്നത്. ഒന്ന്, ഈ വേദികളെ ആകമാനം കോർത്തിണക്കി ആ പ്രവർത്തനങ്ങളുമായി മുമ്പിലേക്ക് പോകുന്നു. രണ്ട്, വരവൂരിൻ്റെ സ്കൂളിൻ്റെ PTA vice president എന്ന നിലയ്ക്ക്, സ്വന്തം നാട് എന്ന നിലയ്ക്ക് ആളുകൾ വരുമ്പോൾ അവരെ സ്വീകരിക്കുന്ന ചുമതല കൂടി ഉണ്ട്. ഈ രണ്ട് പ്രവർത്തനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. തീർച്ചയായും ഏറെ മറ്റ് സ്കൂളുകളിൽ മുണ്ടത്തിക്കോട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ മറ്റ് സ്കൂളുകളിൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സംതൃപ്തി ഈ ഒരു സ്വന്തം സ്കൂളിൽ ചെയ്യുമ്പോൾ കിട്ടുന്നില്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. നമ്മുടെ സ്കൂളാണല്ലോ, നമ്മൾ പഠിച്ച സ്കൂള്, നമ്മുടെ നാട്ടിലെ സ്കൂള്, നമ്മുടെ നാട്ടിലെ സ്കൂളിലേക്ക് കുട്ടികൾ വരുന്നു, വിദ്യാർത്ഥികൾ വരുന്നു, അവരൊക്കെ സ്വീകരിക്കുക എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യം കൂടിയാണല്ലോ.
ഈ 4 ദിവസങ്ങളിൽ 14 വേദികളിലേക്കുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കഴിഞ്ഞു. നമ്മുടെ കയ്യിൽ ഇതിനേക്കാൾ വേദികളുണ്ടെങ്കിലും ചെയ്യാൻ കഴിയുന്ന സാധന സാമഗ്രികൾ ഉണ്ടാവും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. നല്ല സൗകര്യത്തിലല്ലേ ഇപ്പോൾ നമ്മൾ കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ പോകുന്നുണ്ട്.
എത്ര വർഷമായി ഈ ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ വഹാബൊക്കെ ഉണ്ട്?
18 വർഷമായി.
18 വർഷമായിട്ടുണ്ട്. സ്ഥാപനം തുടങ്ങിയിട്ട് 18 വർഷമായോ?
18 വർഷമായി, 18 വർഷം.
18 വർഷമായി. വരവൂരിൽ തന്നെയാണ് സ്ഥാപനവും, വീടും വരവൂരിൽ തന്നെയാണ്
അതെ, അതെ, അതെ. വരവൂർ കുമർപ്പനാൽ എന്ന് പറയുന്ന പ്രദേശത്താണ്.
ആണ്. മറ്റ് ഈ ഉപജില്ലാ കലാമേളയുടെ പുറത്തേക്ക് ജില്ലാ കലാമേളകൾ അത്തരത്തിലുള്ള സംഘാടനവുമായി ബന്ധപ്പെട്ട് പോകാറുണ്ടോ?
ഇല്ല, ഇതുവരെ പോയിട്ടില്ല. ഇപ്രാവശ്യം കൊട്ടേഷൻ ക്ഷണിച്ചിട്ടുണ്ട്, ഞാൻ ശ്രമിക്കുന്നുണ്ട്,
ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായും വരവൂരിലെ മുണ്ടത്തിക്കോടിലെ ഒക്കെ സംഘാടന അനുഭവം പുറത്തേക്ക് നടക്കാൻ സഹായിക്കുന്നതാണ് എന്ന് തോന്നുന്നു അല്ലേ?
സഹായിക്കാൻ വിചാരിക്കുന്നു. ഭഗവാൻ അനുഗ്രഹിച്ചാൽ പോണം.
വിചാരിക്കുന്നു. വേണം. നമ്മുടെ ജീവനക്കാരുടെ ആത്മാർത്ഥമായ സഹകരണം ഒപ്പം ഉണ്ടാവും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അവരുടെ സഹകരണം കൊണ്ടാണല്ലോ നമ്മളിതോട് ഇതുവരെ എത്തുന്നത്. നമ്മുടെ ജീവനക്കാരാണ് നമ്മളെ ഈ ലോകത്തിൽ നമ്മളെ ഈ നിലയിലേക്ക് എത്തിച്ചു തരുന്നത്.
യാതൊരുവിധ തടസ്സങ്ങളും കൂടാതെ 14 വേദികളും നല്ല ശബ്ദ സംവിധാനത്തോടു കൂടി മുൻപിലേക്ക് പോവുകയാണ്. ആ ശബ്ദ സംവിധാനത്തിൻ്റെ പിറകിലുള്ള വഹാബുക്കയെ റൈറ്റ് വിഷൻ അഭിനന്ദിക്കുകയാണ്.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
5 പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990 കണ്ടോ. നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. 2 ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. Nilambur furniture mart, Shoranur, Vettikkattiri.